dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 27 ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ വീണ്ടും മഴ ശക്തമായിരിക്കുകയാണ്. ജൂലൈ 29 വരെ സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ജൂലൈ 28 വരെ മത്സ്യബന്ധനത്തിനും വിലക്കുണ്ട്. നദികളിൽ ഇറങ്ങാൻ അല്ലെങ്കിൽ അവ കടക്കാൻ പാടില്ല. നദീതീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കണം. പ്രളയ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അതീവ ശ്രദ്ധയോടെയും അധികാരികളുടെ നിർദ്ദേശാനുസരണം സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറാനോ തയ്യാറാകണം. ജനങ്ങളും യാത്രക്കാരും കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കർശനമായി പിന്തുടരുകയും അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുകയും ചെയ്യണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, 20,000 രൂപയ്ക്ക് മുകളിൽ മറ്റുള്ളവർക്ക് കടമായോ വായ്പയായോ നൽകുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 20,000 രൂപയ്ക്ക് മുകളിൽ പണമായി കൈമാറിയാൽ ചെക്ക് മടങ്ങിയതുമായി ബന്ധപ്പെട്ട കേസ് നിലനിൽക്കില്ലെന്ന് ഹൈക്കോടതി അറിയിച്ചിരിക്കുകയാണ്. 20,000 രൂപയ്ക്ക് മേലുള്ള തുക വായ്പയായോ നിക്ഷേപമായോ പണമായി കൈപ്പറ്റുന്നത് നിരോധിച്ചിട്ടുള്ള ആദായനികുതി നിയമത്തിലെ വ്യവസ്ഥ ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്. ഉത്തരവിന് മുൻകാല പ്രാബല്യമില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വിചാരണ പൂർത്തിയായ കേസുകൾക്കും ഉത്തരവ് ബാധകമായിരിക്കില്ല. ആരെങ്കിലും 20,000 രൂപയ്ക്ക് മേലുള്ള തുക ആദായനികുതി നിയമത്തിന് വിരുദ്ധമായി മറ്റൊരാൾക്ക് നൽകിയിട്ട് വായ്പയ്ക്ക് പകരം ചെക്ക് സ്വീകരിച്ചാൽ പണം തിരിച്ചു ലഭിക്കുന്നതിന്റെ ഉത്തരവാദിത്തം പണം നൽകിയയാൾക്കാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇടപാടിന് സാധുവായ വിശദീകരണം നൽകണം. നിയമപ്രകാരമുള്ള സാധുവായ വിശദീകരണമില്ലെങ്കിൽ അത്തരത്തിലുള്ള നിയമവിരുദ്ധ ഇടപാടുകൾക്ക് നേരെ ക്രിമിനൽ കോടതികൾ വാതിലടയ്ക്കുമെന്നും സിംഗിൾ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. പണമായി നൽകിയ 9 ലക്ഷം രൂപയുടെ വായ്പയ്ക്ക് ഈടായി നൽകിയ ചെക്ക് മുടങ്ങിയതിന്റെ പേരിൽ വിചാരണ കോടതി വിധിച്ച തടവും പിഴയും റദ്ദാക്കിയ ഉത്തരവിലാണ് ഹൈക്കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. ആദായനികുതി വകുപ്പ് 269 SS പ്രകാരം 20,000 രൂപയിൽ കൂടുതലുള്ള തുക ബാങ്ക് അക്കൗണ്ട് വഴിയേ കൈമാറാവൂ എന്ന് വ്യക്തമാക്കുന്നതിനാൽ നിയമവിരുദ്ധ പണം കൈമാറ്റത്തെ നിയമപരമായ വായ്പയായി കണക്കാക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. അതല്ലെങ്കിൽ പണമായി നൽകാനുള്ള കാരണം വ്യക്തമാക്കണം. അതല്ലാത്ത ഇടപാടുകൾക്ക് സാധൂകരണം നൽകുന്നത് നിയമവിരുദ്ധ ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാകും. കോടതിയിലൂടെ കള്ളപ്പണം വെളുപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് അത് മാറും. Account pay cheque, account pay bank draft, അതല്ലെങ്കിൽ ഇലക്ട്രോണിക് ക്ലിയറിംഗ് സംവിധാനം എന്നിവയിലൂടെ മാത്രമേ 20,000 രൂപയിലേറെയുള്ള തുക കൈമാറാനാകൂ എന്നും കോടതി ചൂണ്ടിക്കാട്ടി. അടുത്ത അറിയിപ്പ്, ഈ ഓണത്തിനും സർക്കാർ സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുകയാണ്. 15 ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റാണ് സർക്കാർ വിതരണം ചെയ്യുക. മഞ്ഞ കാർഡുകാർക്കാണ് ഈ സൗജന്യ ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. ഇതുകൂടാതെ വയോജന കേന്ദ്രം, അഗതി മന്ദിരം പോലെയുള്ള ക്ഷേമ സ്ഥാപനങ്ങളിലെ നാലംഗങ്ങൾക്ക് ഒരു കിറ്റെന്ന രീതിയിലും വിതരണമുണ്ട്. അതോടൊപ്പം ഓണക്കാലത്ത് അരിവിഹിതം കുറവുള്ള നീലവെള്ള കാർഡുകാർക്ക് സർക്കാർ സ്പെഷ്യൽ അരി വിതരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നീല കാർഡുകാർക്ക് 10 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. വെള്ള റേഷൻ കാർഡിന് 15 കിലോ അരി ഓണമാസത്തിൽ ലഭിക്കും. കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ഈ അരി ലഭിക്കുക. ഇതുകൂടാതെ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡുകാർക്കും ഓണക്കാലത്ത് 10 കിലോ കെ റൈസും ലഭിക്കും. നിലവിൽ 29 രൂപയ്ക്ക് നൽകുന്ന അരി വീണ്ടും വില കുറച്ച് 25 രൂപയ്ക്ക് നൽകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. 1600 രൂപ വീതമാണ് ഈ ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യുന്നത്. 25-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നതെങ്കിലും സാങ്കേതിക തകരാറുകൾ മൂലം ഭൂരിഭാഗം പേർക്കും അക്കൗണ്ടിലേക്ക് തുകയെത്തിയിരുന്നില്ല. അതിനാൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്താത്തവർ വിഷമിക്കേണ്ടതില്ല. നാളെ മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണവും സജീവമാകുന്നതാണ്. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് 200, 300, 500 എന്നീ തുകകൾ കുറഞ്ഞായിരിക്കും ആദ്യഘട്ടത്തിൽ അക്കൗണ്ടിലേക്ക് എത്തുക. പിന്നീട് നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷം ഈ തുകയും അക്കൗണ്ടിലേക്ക് എത്തുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.